നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുതേ. ഞാനിന്ന് നിങ്ങൾക്കൊരു പവർഫുൾ ആയിട്ടുള്ള ഒരു ലക്ഷ്മി മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. ഈ ഒരു മന്ത്രം നമുക്ക് നിത്യവും മന്ത്രജപത്തിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ സന്ധ്യാവന്ദന വേളയുടെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ കുളി കഴിഞ്ഞിട്ടോ നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ പോകാറുള്ളവരാണല്ലോ, അപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമുക്ക് ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റു മന്ത്രങ്ങൾ ഉരുവിടുന്നതിൻ്റെ കൂടെ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ അതിൻ്റെ ശക്തിയും അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രത്തിൻ്റെ ബലവും വർദ്ധിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് ധനപരമായിട്ടും സൽകീർത്തിപരമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടും നമുക്കവ നേടിയെടുക്കുന്നത് അത്ഭുതങ്ങൾ നമുക്ക് ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആ ഒരു സമയവേളയിൽ ദർശിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ള ഒരു മന്ത്രം പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ലക്ഷ്മി അഷ്ടകം, ലക്ഷ്മി അഷ്ടോത്തരം, കനകധാര സ്തോത്രം മുതലായ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളവരും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളവരുമൊക്കെ ആയിരിക്കും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായിട്ടാണ് ഇത്തരത്തിലുള്ള മന്ത്രങ്ങളൊക്കെ ഉരുവിടുന്നത്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഈ ഒരു മന്ത്രത്തിലൂടെ ഈ ഒരു ലക്ഷ്മി ദേവിയെ നമ്മുടെ ഭവനത്തിലായാലും നമ്മുടെ കൂടെയായാലും നിത്യവും അധിവസിക്കണമെന്ന് പറയപ്പെടുന്നതായിട്ടുള്ള ഒരു മന്ത്രമാണ്. തീർച്ചയായിട്ടും ആ മന്ത്രം ഉരുവിടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ അനുഭവം ദർശിക്കാവുന്നതാണ്. ദേവത നമ്മുടെ കൂടെ ഉള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ധനത്തിൻ്റെ കുത്തൊഴുക്ക് തന്നെ നമ്മുടെ ഭവനത്തിലേക്കും നമ്മുടെ കയ്യിലേക്കും വന്നു ചേരും. അതേതെങ്കിലും ഭാഗമായിട്ടായിരിക്കും, നമ്മൾ വിചാരിക്കാത്ത മേഖലയിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ധനം വന്നു ചേരുന്നത്. അതോടൊപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വരുന്നതും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗുണവിശേഷങ്ങളുള്ള ഒരു മന്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ ഒരു മന്ത്രത്തെ വൃത്തിയോടെ, അതായത് വൃത്തിയോടെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതി വെക്കേണ്ടതാണ്. ഓരോ അക്ഷരത്തിനും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തെറ്റാതെ ഉരുവിടാൻ വേണ്ടിയിട്ടാണ് എഴുതി വെക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ തെറ്റാതെ മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം ദിനംപ്രതി മുൻപ് പറഞ്ഞ പ്രകാരം നിങ്ങളുടെ മന്ത്രജപത്തിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ ഒഴിഞ്ഞ സമയത്തൊക്കെ ഈ ഒരു മന്ത്രം മനസ്സിൽ മന്ത്രിക്കുന്നത് നല്ലതാണ്. ദേവത നമ്മുടെ കൂടെ ഉള്ളതായിട്ട് അനുഭവപ്പെടും. പിന്നെ ഓരോ മന്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ചിട്ടവട്ടങ്ങളുണ്ട് എന്ന് അറിയാമല്ലോ, അതിൻ്റെ രീതി പരിചയപ്പെടുത്താം. ദിനംപ്രതി പ്രഭാതവേളയിലാണ് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ ഉരുവിടണമെന്നൊക്കെയാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു സമയവേളയിൽ ഉരുവിടുന്നത് നല്ലതാണ്, വളരെയധികം ഗുണവിശേഷമുള്ള സമയമാണ്.
വെറും 21 തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ലക്ഷം തവണയും 10,008 തവണയും 107 തവണയൊക്കെ ഉരുവിടാനായിട്ട്. പക്ഷെ വെറും 21 തവണ ഉരുവിടുമ്പോഴേക്കും ദേവിയുടെ പ്രീതി നമുക്ക് ലഭിക്കുമെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ 21 തവണ പുലർക്കാലെ നിങ്ങൾ ഈ ഒരു മന്ത്രം ഉരുവിടുകയാണെങ്കിൽ വളരെയധികം ഗുണകരമാണ്. അതല്ല, അതിന് പറ്റാത്ത സമയമാണ്, നിങ്ങൾ ഏത് സമയത്താണ് മന്ത്രം ഉരുവിടുന്നത് ആ ഒരു ഏത് ദേവതയാവട്ടെ ആ ഒരു സമയവേളയിൽ ഉരുവിട്ടാലും മതി. മന്ത്രം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം ലക്ഷ്മി ശ്രീലക്ഷ്മി ജയലക്ഷ്മി സിദ്ധലക്ഷ്മി വരലക്ഷ്മി പ്രസന്നാഭവ സർവദാ കമലധാരിണി സർവലക്ഷണ സംയുക്തേ ശ്രീ മഹാലക്ഷ്മി സ്വാഹ. ഇങ്ങനെയാണ്, ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ദിനംപ്രതി ഒരു 21 ദിവസക്കാലം രാവിലെ ഈ ഒരു മന്ത്രം ഉരുവിട്ട് നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. എന്തൊക്കെ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തടസ്സം നേരിടുന്നുണ്ടോ അതൊക്കെ മാറിക്കിട്ടും. അതോടൊപ്പം തന്നെ നമ്മുടെ കൈവെള്ളയിലായാലും നമ്മുടെ ഭവനത്തിലായാലും നമ്മുടെ ഓഫീസിലായാലും എങ്ങനെയൊക്കെ ധനം വരാൻ പറ്റുമോ അതിൻ്റെ കുത്തൊഴുക്ക് തന്നെ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. വളരെ വേഗത്തിൽ നമ്മുടെ കയ്യിലേക്ക് ധനം വന്നു ചേരാനായിട്ട് ഈ ഒരു മന്ത്രം നിങ്ങളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഉരുവിടുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെ മന്ത്രം ഉരുവിടാനൊക്കെ സാധിക്കാത്തവരുണ്ടാവും. നമ്മുടെ ഭർത്താക്കന്മാർക്ക് നല്ലത് വരാനായിട്ടും കുഞ്ഞുങ്ങൾക്ക് നല്ലത് വരാനായിട്ടും ബാക്കി നമ്മുടെ വീട്ടിലെ കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ നല്ലത് വരാനായിട്ടായിട്ടും ഒരാൾ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതി. ദേവതാ സാന്നിധ്യം വീട്ടിലുണ്ടെങ്കിൽ അതെല്ലാവർക്കും തന്നെ ഗുണകരമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കുട പോലെ ദേവി നമ്മെ സംരക്ഷിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. വീട്ടിലെയോ ഓഫീസിലെയോ എവിടെ നിന്നുമാവട്ടെ സ്ഥാപനങ്ങളിലാവട്ടെ ഒരാൾ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ എല്ലാവർക്കും അതിൻ്റെ പ്രബലമായിട്ടുള്ള ശക്തി അനുഭവപ്പെടുന്നതാണ്. അപ്പം അതീവ രഹസ്യവും അതീവ ശക്തിയേറിയതുമായിട്ടുള്ളൊരു മന്ത്രമാണ്. അതോടൊപ്പം തന്നെ യാതൊരു വിധത്തിൽപ്പെട്ട വ്രതനിഷ്ഠയും ഈ ഒരു മന്ത്രത്തിന് പറയുന്നില്ല.
ഏതു തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിച്ച് ഉരുവിടാവുന്നതാണ്.
ഒരു നിബന്ധനയുള്ളത് ദേഹശുദ്ധി വരുത്തണം. കുളിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ശരീരശുദ്ധി ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ദേവതയ്ക്ക് അതിൻ്റെതായിട്ടുള്ള റെസ്പെക്റ്റ്, നമ്മൾ അതിൻ്റെ ഒരു മാന്യതയോടെ ദേവതയെ നമ്മുടെ ശരീരമൊക്കെ ശുദ്ധി വരുത്തി നമുക്ക് ഇരുന്നു കൊണ്ടോ നിന്നുകൊണ്ടോ മനസ്സിലുരുവിട്ടാൽ മതി, ദേവത വന്നോളും. അതായത് ശക്തിയേറിയ മന്ത്രങ്ങൾക്ക് പ്രകൃതിയെ നിയന്ത്രിക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആചാര്യന്മാർ അത്തരം മന്ത്രങ്ങളെ രഹസ്യമായിട്ട് കൊണ്ടു നടന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടം വളരെ ദുർഘടമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ ആളുകൾക്ക് രക്ഷ നേടാനായിട്ട് ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ കലിയുഗത്തിൽ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾക്ക് ഉപകാരപ്രദമാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് പരിചയപ്പെടുത്തുന്നത്.
ഈ ഒരു മന്ത്രം വളരെ ഗുണപ്രദമാണ്. നിങ്ങൾക്ക് ഏവർക്കും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ഈ ഒരു മന്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. നമ്മുടെ ചാനലിലെ പ്രേക്ഷകരൊക്കെ തന്നെ 100% ഉറപ്പ് നൽകുന്നു, നിങ്ങളിത് ഉരുവിട്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഞാനൊരു മന്ത്രം ഉരുവിടാനായിട്ട് പറയാറില്ല. അതിന് കാരണം നമ്മുടെ ചാനൽ അറിവ് ഷെയറിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് ഉരുവിടണമെന്ന് പറയാൻ കാരണം ജീവിതത്തിൽ മാറ്റമുണ്ടാവുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഉരുവിട്ട് നോക്കൂ. എന്നതിന് ശേഷം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം നിങ്ങളുടെ അനുഭവങ്ങൾ. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക്, നിങ്ങളുടെ കുട്ടികൾക്ക്, നിങ്ങളുടെ കുട്ടികളുടെ മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൽപ്പെട്ട മന്ത്രമെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ചില ആളുകൾക്കൊക്കെ
വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിയുണ്ടെങ്കിൽ ചില ആളുകൾക്കൊക്കെ അങ്ങനെ ഉണ്ടാകും, കുഴപ്പമില്ല, ഉദ്ദേശം നന്നായാൽ മതി. വീഡിയോ ഷെയർ ചെയ്യാതെ അതിൻ്റെ മന്ത്രങ്ങൾ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുത്താലും മതി. എല്ലാവർക്കും ഗുണമുണ്ടാവട്ടെ, എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ, സമൃദ്ധി ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.